ഹായ്ഡാ, എല്ലാവർക്കും സൂപ്പർ സുപ്രഭാതം. അപ്പോൾ നമ്മൾ കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മളെല്ലാവരും അഞ്ചു മണിക്ക് എണീറ്റ് കുറേ ദിവസമായിട്ട് അല്ലേ, സ്ഥിരമായിട്ട് ഇങ്ങനെ അഞ്ചു മണിക്ക് എണീറ്റ് ക്ലാസ്സുകൾ കാണുകയും അതിനുശേഷം തുടർന്ന് നിങ്ങളുടെ എന്താ പറയുക ആ ഒരു എനർജി നിലനിർത്തിക്കൊണ്ട് പഠിച്ചു പോവുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. പല കമൻസുകളും അങ്ങനെ വന്നതായിട്ട് കണ്ടു, സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാൻക്രിയാസ് ഗ്രന്ഥി, അതുപോലെ ഇൻസുലിൻ എന്നീ തുടങ്ങുന്ന ചില ഭാഗങ്ങളാണ്. ഇത് നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട മേഖലയിലാണ് ഇവരെക്കുറിച്ച് പഠിക്കാനുള്ളത്. ഒന്ന് ജീവിതശൈലി രോഗവും രണ്ടാമത് നമ്മുടെ നാച്ചുറൽ സയൻസിനകത്ത് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ് അന്തർസ്രാവി ഗ്രന്ഥികൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ മേഖലയിൽ രണ്ടിടത്തുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ എന്ത് ചെയ്യാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് സമയം കളയേണ്ട, ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കിയേ മക്കളെ, ക്വസ്റ്റ്യൻ ഒന്ന് ഉഷാറായിട്ട് വായിച്ചു നോക്കിയേ. എന്താണ് ക്വസ്റ്റ്യനിൽ പറയുന്നത്? ഇൻസുലിൻ ഹോർമോണുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയെന്നാണ് ചോദ്യം. ശരിയായത് അതവിടെ നിങ്ങൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പം തന്നെ ഈ പറയുന്ന സാധനത്തെ ഒന്ന് നോട്ട് ചെയ്തേക്കണം, കാരണം അവിടെയാണ് നമുക്കുള്ള പണി വരുന്നത്. അപ്പൊ ഇവിടുത്തെ ചോദ്യത്തിൽ എന്താ വന്നത്? പ്രസ്താവനയിൽ ശരിയായതാണ് ചോദിച്ചത്. ഇനി ഓപ്ഷൻ നോക്കാം. ഒന്ന്, ഇൻസുലിൻ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളാണ് സ്രവിക്കുന്നത്. ഓപ്ഷൻ ബി എന്ന് പറയുന്നത് ഇൻസുലിൻ കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നു. മൂന്നെന്ന് പറയുന്നത് ഇൻസുലിന്റെ അഭാവം പ്രമേഹത്തിന് കാരണമാകുന്നു. നമ്മുടെ ഓപ്ഷൻ നോക്കിക്കേടാ. ഇനി നമുക്ക് ഓരോരുത്തരായിട്ട്, ഞാൻ ഓപ്ഷൻ വായിക്കാൻ നിൽക്കുന്നില്ല, നമുക്ക് ഓരോരുത്തരായിട്ട് ഡിസ്കസ് ചെയ്യാം. ശ്രദ്ധിച്ചോടാ. ഇൻസുലിൻ എന്ന ഹോർമോണുമായി ബന്ധപ്പെട്ട തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയേത് എന്നാണ് നമ്മുടെ ചോദ്യം. ഇൻസുലിൻ എന്ന് പറയുന്നത് പാൻക്രിയാസിലെ ബീറ്റാ കോശമാണ് സ്രവിക്കുന്നത് എന്നാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അപ്പൊ നമുക്ക് ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ എന്നുള്ള കാര്യം നമുക്കൊന്ന് ആദ്യം എന്ത് ചെയ്യാം, ഒന്ന് ചർച്ച ചെയ്യാം. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണേ, ഇൻസുലിനെ കുറിച്ചാണ് നമ്മുടെ ചോദ്യം വന്നത്. ആ ചോദ്യത്തിൽ പറയുന്നത് എന്താണ്? ഇൻസുലിൻ എന്ന് പറയുന്ന സാധനം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് പാൻക്രിയാസിലെ ബീറ്റാ കോശമാണോ എന്നാണ്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, പാൻക്രിയാസ് ഗ്രന്ഥിയിലെ ആൽഫ എന്നും ബീറ്റ എന്നും രണ്ട് തരം കോശമുണ്ട്. ശ്രദ്ധിക്കണം, ഒന്നാമത്തെ പോയിന്റ് ഇതാണ്. പാൻക്രിയാസ് ഗ്രന്ഥിയിലെ ഒരു പ്രത്യേക ഭാഗമുണ്ട്, ആ ഭാഗത്തിന്റെ പേരാണ് ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ്. ശ്രദ്ധിക്കണം, പാൻക്രിയാസിലെ ഒരു പ്രത്യേക ഭാഗത്തിന്റെ പേരെന്താണ് മക്കളെ? Islets of Langerhans. പാൻക്രിയാസിലെ ആ പ്രത്യേക ഭാഗത്തിന്റെ പേരെന്താണ്? ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ്. മറക്കണ്ട. അപ്പൊ പാൻക്രിയാസ് എന്ന് പറയുന്ന ഗ്രന്ഥിയുടെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, പാൻക്രിയാസ് എന്ന് പറയുന്ന ഗ്രന്ഥി ഒരു സമ്മിശ്ര ഗ്രന്ഥിയാണ്. ഒരേ സമയം പാൻക്രിയാസിൽ രണ്ട് ഭാഗമുണ്ട്, അന്തർസ്രാവി ഭാഗങ്ങളുമുണ്ട്, ബഹിർസ്രാവി ഭാഗങ്ങളുമുണ്ട്. അപ്പൊ ഒരു ഗ്രന്ഥി എന്ന് പറയുന്ന ലെവലിൽ നോക്കിയാൽ പാൻക്രിയാസ് ഗ്രന്ഥിക്ക് രണ്ട് ഭാഗമുണ്ട്, അന്തർസ്രാവി ഭാഗവുമുണ്ട്, ബഹിർസ്രാവി ഭാഗവുമുണ്ട്. പാൻക്രിയാസിലെ അന്തർസ്രാവി ഭാഗത്തിന്റെ പേരെന്താണ്? ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ് എന്ന് വിളിക്കാം. അപ്പൊ പാൻക്രിയാസ് ഗ്രന്ഥിയിലെ അന്തർസ്രാവി ഭാഗത്തിന്റെ പേരാണ് ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ്. ഈ ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസിൽ രണ്ട് തരം കോശങ്ങളുണ്ട്. ഒന്നാമത്തെ കോശത്തിന്റെ പേരാണ് ആൽഫ കോശമെന്നും രണ്ടാമത്തെ കോശത്തിന്റെ പേരാണ് ബീറ്റാ കോശമെന്നും. അപ്പൊ പാൻക്രിയാസില് രണ്ട് തരം കോശമുണ്ട്. ഒന്ന് ആൽഫ കോശമുണ്ട്, രണ്ട് ബീറ്റാ കോശമുണ്ട്. ഇതിൽ ആൽഫ കോശം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിന്റെ പേരാണ് ഗ്ലൂക്കഗോൺ എന്ന് പറയുന്നത്. എന്നാൽ ബീറ്റാ കോശം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിന്റെ പേരാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. അപ്പൊ പാങ്ക്രിയാസിലെ ആൽഫാ കോശവും ബീറ്റാ കോശവും രണ്ട് വ്യത്യസ്ത ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിലെ ആൽഫാ കോശം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിന്റെ പേരാണ് ഗ്ലൂക്കഗോൺ എന്ന് പറയുന്നത്. ബീറ്റാ കോശം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിന്റെ പേരാണ് E B E E E insulin, beta insulin. Beta കോശം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിന്റെ പേരാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്ക്, ഇൻസുലിൻ പാങ്ക്രിയാസിലെ ബീറ്റാ കോശമാണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് കൺഫേം ആയി. അക്കൂട്ടത്തിൽ രണ്ട് മൂന്ന് പോയിന്റും പഠിച്ചു. പാങ്ക്രിയാസിലെ അന്തർസ്രാവി ഭാഗത്തിന്റെ പേരാണ് ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ് എന്ന് പറയുന്നത്. അതിൽ രണ്ട് തരം കോശമുണ്ട്, ആൽഫ കോശം, ബീറ്റാ കോശം. ആൽഫ ഗ്ലൂക്കഗോണിനെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ബീറ്റ ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുന്നു. റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ വെച്ച് തന്നെ ഈ സാധനം പഠിച്ചെടുത്തോളണം. ഇനി ഇതിനകത്തൊരു സംശയം വരരുത്. ഇനി പരീക്ഷ ഹാളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പോൾ കൃത്യമായിട്ട് ഇവിടെ സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. ഓക്കെ അല്ലേ? അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്ക്, ഇൻസുലിൻ കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കറിയണമെങ്കിൽ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിന്റെ പോയിന്റുകൾ എന്താന്നുള്ളത് കൃത്യമായി ഒന്ന് നമുക്ക് നോക്കണം, അല്ലെങ്കിൽ ഒന്ന് വിശകലനം ചെയ്യണം. നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? അതായത് ഇൻസുലിന്റെ ജോലി എന്ത്, ഗ്ലൂക്കോഗോണിന്റെ ജോലി എന്ത് എന്ന് നമുക്ക് നോക്കണം. നോക്കാടാ, ഇൻസുലിന്റെ ജോലി എന്താണ്? ഇൻസുലിന്റെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ നിന്റെ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടിയാൽ അതിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുക. അപ്പൊ ഇൻസുലിന്റെ ജോലി എന്ത്? ഇൻസുലിന്റെ ജോലി എന്ത്? എന്തിൽ നിന്നും എന്തിലോട്ട്? ഗ്ലൂക്കോസിൽ നിന്നും ഗ്ലൈക്കോജനിലോട്ട് മാറ്റുക. ഇനി ഗ്ലൂക്കഗോണിന്റെ ജോലി നോക്കാം. ഇതിന്റെ നേരെ തിരിച്ചാണ്, ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുക. അപ്പൊ ഇൻസുലിന്റെ ജോലി ചോദിച്ചാൽ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുക. ഗ്ലൂക്കഗോണിന്റെ ജോലി ചോദിച്ചാൽ ഗ്ലൈക്കോജനെ തിരിച്ച് ഗ്ലൂക്കോസ് ആക്കി മാറ്റുക. ഇനി നമുക്ക് സ്റ്റേറ്റ്മെന്റ് നോക്കാം. സ്റ്റേറ്റ്മെന്റിൽ എന്താ പറയുന്നത്? ഇൻസുലിൻ കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്നു എന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെന്റ് നമ്മൾ പഠിച്ച രീതി അനുസരിച്ച് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്, അല്ലെ? നേരെ തിരിച്ചാണ്. എന്താണ്?
ഗ്ലൂക്കഗോൺ കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്നു എന്ന് പറഞ്ഞെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അപ്പൊ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോ, പാൻക്രിയാസ് ഗ്രന്ഥിയിലെ ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസിലെ ബീറ്റാകോശം ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിന്റെ ഫംഗ്ഷൻ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുക. അപ്പൊ അടുത്തൊരു ചോദ്യം, ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നത് എവിടെ, സംഭരിക്കുന്നത് എവിടെ? മാറ്റുന്നത് എവിടെ എന്ന് ചോദിച്ചാലും സംഭരിക്കുന്നത് എവിടെ എന്ന് ചോദിച്ചാലും നമുക്ക് രണ്ട് സ്ഥലം പറയണം. ഒന്ന് കരൾ, രണ്ടാമത്തത് പേശി. അപ്പൊ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി സംഭരിക്കുന്നത് എവിടെ? അത് കരളിലും പേശിയിലുമാണെന്ന് മറക്കണ്ട. ഗ്ലൈക്കോജൻ സംഭരിക്കപ്പെടുന്നത് കരളിൽ എന്ന് മാത്രം പഠിച്ചു വെച്ച പലരും കാണും. അതുകൂടി ഒന്നുകൂടെ ആഡ് ചെയ്ത് വെച്ചോ. ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി കരളിലും മസിലിലും അല്ലെങ്കിൽ പേശികളിലും ശേഖരിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കുക. ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നത് കരളിലും അവിടെ പേശിയിലും വെച്ചാണ്, അത് അവിടെ തന്നെയാണ് സംഭരിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ള പോയിന്റ് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ അല്ലേടാ? ഓക്കെ, അപ്പൊ സംഭവം ഇത്രയും കിടികിട്ടിയല്ലോ അല്ലേ? ഇത്രയും ഓക്കെ ആണല്ലോ. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റാണ്. ഇനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഇൻസുലിന്റെ അഭാവം പ്രമേഹത്തിന് കാരണമാകുന്നു. ഇൻസുലിന്റെ അഭാവമാണോ പ്രമേഹത്തിന് കാരണം, അതോ ഗ്ലൂക്കഗോണിന്റെ അഭാവമാണോ പ്രമേഹത്തിന് കാരണം? ഒന്നുകൂടെ നമുക്കിതിന്റെ കണ്ടിന്യൂഷൻ പറഞ്ഞു നോക്കാം. അടുത്ത് നമ്മൾ പറഞ്ഞു ഇൻസുലിൻ എന്ന് പറയുന്നത് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നു എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റാൻ ഇൻസുലിൻ വരുമല്ലോ. എന്നാൽ ഒരു ദിവസം ഈ പറയുന്ന രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടി നിന്നപ്പോ ഇൻസുലിന്റെ ഉൽപാദനം തകരാറിലായി. ഇൻസുലിൻ വരാത്തൊരു കണ്ടീഷൻ വന്നപ്പോ ഈ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് ഇങ്ങനെ കൂടി തന്നെ നിന്നു. കാരണം കൂടിയാൽ അതിനെ കുറയ്ക്കേണ്ട ഇൻസുലിൻ അവിടെ വന്നില്ല. കൂടിയാൽ അതിനെ കുറയ്ക്കേണ്ട ഇൻസുലിൻ അവിടെ വരാത്തത് കൊണ്ട് തന്നെ രക്തത്തിലെ ഗ്ലൂക്കോസുകളെ ഗ്ലൈക്കോജനാക്കി മാറ്റാൻ പറ്റാത്ത പരിതസ്ഥിതിയിൽ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് ഇങ്ങനെ കൂടി വരികയും അത് മൂത്രത്തിലൂടെ പുറന്തള്ളുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്ന പ്രക്രിയക്കാണ് നമ്മൾ പ്രമേഹം എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായിട്ട് പറയാം, ഇൻസുലിൻ്റെ അഭാവം പ്രമേഹത്തിന് കാരണമാകുന്നു എന്ന് ചോദിച്ചാൽ ആ സ്റ്റേറ്റ്മെന്റ് പൂർണ്ണമായിട്ടും ശരിയാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഇനി നമ്മുടെ ഓപ്ഷൻ നോക്ക്, ഇതിനകത്ത് ഒന്നും രണ്ടും, ഒന്നും മൂന്നും, രണ്ടും മൂന്നും. നമ്മുടെ ശരിക്കുള്ള ആൻസർ എന്ന് പറഞ്ഞാൽ എന്താടാ? ഓപ്ഷൻ ബി ആണ് ഇവിടെ നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ. ഒന്നാമത്തതും മൂന്നാമത്തതും ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിനെ നിനക്ക് എങ്ങനെ ശരിയാക്കാമെന്ന് ചോദിച്ചാൽ അവിടെ ഇൻസുലിന് പകരം ഗ്ലൂക്കഗോണിനെ കൊടുത്താൽ മതി. അപ്പം ഗ്ലൂക്കഗോൺ കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുമെന്ന് പഠിക്കാം.
ഗ്ലൈക്കോജൻ സംഭരിക്കുന്നത് എവിടെയൊക്കെ എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് പറയാം കരളിലും മസിലിലുമാണ് ഗ്ലൈക്കോജൻ സംഭരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. ക്ലിയർ ആണല്ലോ? അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് വലിയ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വന്നാലും കൺസെപ്റ്റ് കൃത്യമായിട്ട് കണ്ടന്റിന് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്കോർ ചെയ്യാൻ പറ്റും. ഇനി കഴിഞ്ഞ പല പരീക്ഷകളുടെയും ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യന് ഒരു ദാരിദ്ര്യവുമില്ലാതെ വരുന്നുണ്ട്. ഒരു ദാരിദ്ര്യവുമില്ലാതെ ഒരു സബ്ജക്റ്റിലും ഒരു ദാരിദ്ര്യവുമില്ലാതെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനെ നമ്മൾ സ്പീഡായിട്ട് ഒരുപാട് ചെയ്ത് പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പരീക്ഷകളുടെ പലരുടെയും അനുഭവം എന്തെന്ന് പറഞ്ഞാൽ അവർക്ക് മുഴുവൻ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വന്നു. കാരണം ഇവർ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വെച്ചുകൊണ്ടിരുന്നപ്പോൾ മറ്റു ക്വസ്റ്റ്യൻസ് അറിയാവുന്നുള്ളത് പോലും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വന്നു. ഇത്തരം സാഹചര്യങ്ങളും എൻ്റെ പൊന്നുകുട്ടികളെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് സ്റ്റേറ്റ്മെന്റിന്റെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ പതറാൻ പാടില്ല. ഒന്ന്. രണ്ടാമത്, ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ പോകുമ്പോൾ ഒരു വലിയ പിടുത്തമില്ലെങ്കിൽ അവിടെ കൂടുതൽ സമയം കളയാതെ സ്റ്റേറ്റ്മെന്റ് അല്ലാത്ത ചോദ്യങ്ങളിൽ ഇപ്പൊ ഇരുപത്തഞ്ച് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ എഴുപത്തഞ്ച് അതല്ലാത്ത ക്വസ്റ്റ്യൻ കിടപ്പുണ്ടെന്നുള്ള ബോധം മനസ്സിൽ വേണം. എന്നിട്ട് നമുക്കറിയാം നല്ല പെട്ടെന്ന് കിട്ടുന്ന സിമ്പിളായ സാധനങ്ങൾ അവിടെ കാണും. അതിനൊക്കെ ആദ്യം ആദ്യം എഴുതിയതിന് ശേഷം വീണ്ടും സ്റ്റേറ്റ്മെന്റിൽ വന്നിരുന്നാൽ മതി. എങ്കിലേ നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യം ഒരു എന്താ പറയുക സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. ചോദ്യങ്ങൾ അറിയാം, പക്ഷേ അത് പുറത്തു വന്നിട്ടല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. അറിയാവുന്ന ചോദ്യങ്ങൾ സ്കോർ ചെയ്യാൻ പറ്റണം, അതിന് പറ്റണം. അത് ഇത്തരം ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചെയ്ത് ചെയ്തുള്ള ഒരു എക്സ്പീരിയൻസിലൂടെ നിങ്ങൾക്കത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഇങ്ങനെ പറയുന്ന അഞ്ച് ഫൈവ് എം ക്ലബിനകത്ത് പരമാവധി സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശമേ അത് തന്നെയാണ്. ഒന്നോ രണ്ടോ മൂന്നോ മാർക്കിൽ തട്ടി ലിസ്റ്റിൽ കയറാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഒരുപാട് പഠിക്കുന്നു, ചോദിച്ചാൽ എല്ലാം അറിയാം, ചെറിയ ചെറിയ പരീക്ഷകൾക്കെല്ലാം നല്ല സ്കോർ, അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന മോഡൽ പരീക്ഷയ്ക്ക് ഒക്കെ നല്ല മാർക്കുണ്ട്, പക്ഷെ അവിടെ ചെന്നിരിക്കുമ്പോൾ എല്ലാം കയ്യിൽ നിന്ന് പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അത് വരാതിരിക്കണമെങ്കിൽ പ്രാക്ടീസ്, പ്രാക്ടീസ്, പ്രാക്ടീസ്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നു. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസിൽ കാണപ്പെടുന്ന കോശങ്ങളേത്? നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, ഒന്നുകൂടെ ചോദിക്കുന്നു, അത് വേറൊരു പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാ. ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസിൽ കാണപ്പെടുന്ന കോശങ്ങൾ ഏതൊക്കെ? ആൽഫ കോശം, അതുപോലെ ഗ്ലൂക്കോഗോണ്, ബി സോറി <coughs> കാണപ്പെടുന്ന കോശങ്ങൾ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ അവിടെ ആൽഫ കോശം ഗ്ലൂക്കോഗോൺ ഉണ്ടാക്കുന്നു, അതുപോലെ ബീറ്റാ കോശം എന്ന് പറയുന്നത് ഇൻസുലിൻ ഉണ്ടാക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസിൽ കാണപ്പെടുന്ന കോശം ഏത് എന്ന് ചോദിച്ചാൽ ആൽഫ കോശം ഗ്ലൂക്കോഗോണിനെ ഉൽപ്പാദിപ്പിക്കുന്നു, ബീറ്റാ കോശം ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുന്നു. ഇനി അവിടെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. അതായത് ഇൻസുലിൻ്റെ ജോലി എന്താണ്? ഇൻസുലിൻ്റെ ജോലി എന്ന് പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട ജോലി ഇൻസുലിൻ ചെയ്യും. നമുക്കൊക്കെ അറിയാവുന്ന ഒരു ജോലി എന്താണെന്നറിയോ? നമ്മളെ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നത് ഇൻസുലിൻ, ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നത് ഇൻസുലിനും നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ നമുക്കറിയാത്ത, പലരും ശ്രദ്ധിക്കാത്ത ഒരു സാധനം കൂടെ അവിടെ കിടപ്പുണ്ട്. അതായത് നമ്മുടെ രക്തത്തിൽ ഗ്ലൂക്കോസ് എത്തിയാൽ ആ ഗ്ലൂക്കോസിന്റെ ആവശ്യം എവിടെ എന്ന് ചോദിച്ചാൽ അത് കോശങ്ങൾക്കകത്താണ്. അപ്പൊ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടിയാൽ ഈ കൂടിയ ഗ്ലൂക്കോസിനെല്ലാം കൂടെ കുറെ പരമാവധി ശേഖരിക്കാൻ പറ്റുന്ന, ഒരു കോശത്തിന് പരമാവധി ശേഖരിക്കാൻ പറ്റുന്ന ഗ്ലൂക്കോസുകളെ കോശത്തിനകത്തേക്ക് സ്റ്റോർ ചെയ്യും. അപ്പൊ ഇൻസുലിന്റെ ആദ്യത്തെ ജോലി എന്താണ്? ഗ്ലൂക്കോസ് തന്മാത്രയുടെ കോശത്തിലേക്കുള്ള പ്രവേശനം ത്വരിതപ്പെടുത്തുക. ഗ്ലൂക്കോസ് തന്മാത്രകളെ കോശത്തിലേക്കുള്ള പ്രവേശനം ത്വരിതപ്പെടുത്തുക. എങ്ങനെ? ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ K S R T C ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും ഉണ്ടല്ലോ. ഈ പ്രൈവറ്റ് ബസ്സുകൾ K S R T C bus പിറകെ വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ പ്രൈവറ്റ് ബസ്സിൽ പെട്ടെന്ന് ആളെ കയറ്റുന്നു, പെട്ടെന്ന് പോകുന്നു, പെട്ടെന്ന് നമ്മളെ ചാടി നമ്മളെ തൂക്കിയെടുത്തുകൊണ്ട് വേണമെങ്കിൽ സീറ്റിലിരുത്തും. അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലാണെങ്കിൽ ഈ ടെമ്പോ ട്രാവലർ പോലുള്ള സാധനങ്ങളൊക്കെ ഈ സമാന്തര സർവീസ് നടത്തുമ്പോൾ അവർ ഇതുപോലെ തന്നെ പിറകെ K S R T C വരുന്നുവെങ്കിൽ പെട്ടെന്ന് ആളെ തൂക്കിയെടുത്ത് വണ്ടിക്കകത്ത് വെക്കും. മറ്റേതാണെങ്കിൽ നീ വേണമെങ്കിൽ കയറുന്നുള്ളൊരു കൺസെപ്റ്റാണ്. അതുപോലെയാണ് ഇവിടെയും രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടിയാൽ പരമാവധി ആൾക്കാരെ അടിച്ചടിച്ച് എങ്ങോട്ട് കയറ്റും? കോശത്തിനകത്തേക്ക് പരമാവധി ഗ്ലൂക്കോസിനെ അടിച്ചു കയറ്റുന്ന ജോലിയാണ് ഇൻസുലിന്. അങ്ങനെ കയറ്റിയതിന് ശേഷവും വീണ്ടും ഗ്ലൂക്കോസിന്റെ അളവ് കൂടിയിരുന്നാൽ അടുത്ത പരിപാടി എന്താണ്? കുറച്ച് ഗ്ലൂക്കോസിനെ എടുത്തിട്ട് ഒരു കയറുകൊണ്ട് കെട്ടും. അപ്പൊ അതിന്റെ പേരാണ് ഗ്ലൈക്കോജൻ. അതായത് പത്തോ അതിലധികമോ ഗ്ലൂക്കോസ് തന്മാത്രകളെ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന സാധനമാണ് ഗ്ലൈക്കോജൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പത്ത് ഗ്ലൂക്കോസിനെ ഒരുമിച്ച് ഒരുമിച്ചെടുത്ത് കയറുകൊണ്ട് കെട്ടി എന്നൊരു സങ്കല്പ സങ്കല്പമാണ്. പിന്നീട് നിങ്ങൾ എൻ്റെ അടുത്ത് കമന്റ് ബോക്സിൽ ചോദിക്കരുത്, സാറേ ഈ കയറ് ഏത് ഐറ്റമാണ് എന്നുള്ള ചോദിക്കരുത്. അപ്പോ പത്തോ അതിലധികമോ ഗ്ലൂക്കോസ് തന്മാത്രകളെ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് ഗ്ലൈക്കോജൻ. ഇത്രയേ ഉള്ളൂ. അപ്പം ഗ്ലൂക്കോസിലെ കുറെ ഗ്ലൂക്കോസുകൾ ഒരുമിച്ച് ചേർത്ത് ഗ്ലൈക്കോജനാക്കി എവിടെ സംഭരിക്കുന്നു? നേരത്തെ പഠിച്ചു, കരളിലും മസിലിലും അല്ലെങ്കിൽ പേശികളിലും സംഭരിക്കുന്നു. അപ്പൊ ഇൻസുലിന്റെ ജോലി എത്ര ഉണ്ട്? രണ്ടുണ്ട്. ഒന്ന്, കോശത്തിലേക്കുള്ള പരമാവധി ഗ്ലൂക്കോസിനെ അകത്തേക്ക് കയറ്റുക. രണ്ട്, ഇനിയും മിച്ചമുണ്ടെങ്കിൽ അതിനെ ആ ഗ്ലൂക്കോസിനെ പത്തെണ്ണം ചേർത്ത് ഒരുമിച്ച് ഗ്ലൈക്കോജനാക്കി കരളിലോ മസിലിലോ ശേഖരിക്കുക. അപ്പം ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി ശേഖരിക്കപ്പെടുന്ന സ്ഥലം ഏതൊക്കെ എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് പറയാം കരളും മസിലിലും അല്ലെങ്കിൽ പേശികളിലും. കിട്ടിയല്ലോ. ഇനി ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഗ്ലൂക്കോഗോൺ. ഗ്ലൂക്കോഗോൺ ആദ്യം എന്ത് ചെയ്യും? ഗ്ലൂക്കോസ് കോശത്തിനകത്തേക്കുള്ള ഗ്ലൂക്കോസിന്റെ ആഗീരണത്തെയും അതിന്റെ ഉപയോഗത്തെയും കുറയ്ക്കും. കോശത്തിനകത്തുള്ള ഗ്ലൂക്കോസിൻ, കാരണം ഗ്ലൂക്കോസ് നമ്മുടെ അടുത്തില്ല. അപ്പൊ ഈ കോശത്തിരിക്കുന്ന ഗ്ലൂക്കോസിനെ പെട്ടെന്ന് ഉപയോഗിക്കണ്ട എന്നൊരു തീരുമാനത്തിൽ അതിന്റെ ആഗീരണത്തെയും അതിന്റെ ഉപയോഗം വിനിയോഗത്തെയും കുറയ്ക്കും.
ഒന്ന്. രണ്ട്, നമ്മുടെ കരളിലോ നമ്മുടെ പേശികളിലോ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ആ ഗ്ലൈക്കോജനെ, അതായത് നമ്മൾ പറഞ്ഞില്ലേ പത്ത് ഗ്ലൂക്കോസിനെ ഒരുമിച്ച് കെട്ടിവെച്ചെന്ന് പറഞ്ഞില്ലേ? അപ്പൊ സിമ്പിളായിട്ട് ചെന്നിട്ട് ഒരു കയറിന്റെ കെട്ടം അഴിച്ചു വിട്ടാൽ പത്ത് ഗ്ലൂക്കോസായി. നമുക്കിപ്പോൾ മുപ്പത് ഗ്ലൂക്കോസിന്റെ ആവശ്യമുണ്ടെങ്കിൽ മൂന്ന് കെട്ടം അഴിച്ചു വിട്ടു കൊടുത്താൽ മതി അല്ലെ? അപ്പോ കരളിലും പേശികളിലും ശേഖരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ തിരിച്ച് ഗ്ലൂക്കോസ് ആക്കുന്നത് അത് ഗ്ലൂക്കഗോണിന്റെ ജോലിയാണ്. അപ്പൊ ഗ്ലൂക്കഗോണിന്റെ ജോലി എന്ത്? ഒന്ന്, കോശത്തിലേക്കുള്ള ഗ്ലൂക്കോസിന്റെ ആഗീരണ വേഗത കുറയ്ക്കുക, അല്ലെങ്കിൽ വിനിയോഗത്തെയും കുറയ്ക്കുക. രണ്ട്, പേശിയിലും കരളിലും ശേഖരിച്ചു വെച്ചിരിക്കുന്ന ഈ ഗ്ലൂക്കഗോണിനെ തിരിച്ചു വീണ്ടും ഗ്ലൂ സോറി ഗ്ലൈക്കോജനെ വീണ്ടും തിരിച്ച് ഗ്ലൂക്കോസാക്കി മാറ്റുക. ഇനി മൂന്നാമതൊരു എക്സ്ട്രാ പണി കൂടി അവൻ ചെയ്യും. എന്താ അറിയോ? നമ്മള് അമിനോ ആസിഡുകളുണ്ട്, പ്രോട്ടീനെ വിഘടിപ്പിച്ച് കിട്ടുന്നതാണ് അമിനോ ആസിഡുകൾ. ഈ അമിനോ ആസിഡുകളിൽ നിന്നും ഗ്ലൂക്കോസ് നിർമ്മിക്കുക. അതായത് ഗ്ലൂക്കഗോണിന്റെ ഉദ്ദേശം എന്താണ്? രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് അപകടകരമാകുന്ന രീതിയിൽ എന്ത് ചെയ്യാൻ പാടില്ല, കുറയാൻ പാടില്ല, അതിനെ വീണ്ടും നോർമലാക്കുക എന്ന ഉത്തരവാദിത്തമാണ്. അതിനു വേണ്ടിയിട്ട് അവന് ചെയ്യാവുന്നതൊക്കെ ചെയ്യും. അതിലൊന്നാണ് അമിനോ ആസിഡിൽ നിന്നും ഗ്ലൂക്കോസിനെ നിർമ്മിക്കും. അമിനോ ആസിഡിൽ നിന്നും ഗ്ലൂക്കോസിനെ നിർമ്മിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും പറ്റും. കാരണം അമിനോ ആസിഡുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് തന്നെ ഗ്ലൂക്കോസിൽ മറ്റു പലതും ചേർത്തിട്ട് അല്ലെങ്കിൽ നൈട്രജനെ ചേർത്തിട്ടാണെന്ന് മനസ്സിലാക്കണം. അത് കെമിസ്ട്രിയാ. തൽക്കാലം ഇത്രയും പഠിച്ചു വെച്ചാൽ മതി. അമിനോ ആസിഡിൽ നിന്നും ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. അവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, അമിനോ ആസിഡിൽ നിന്നും ഗ്ലൂക്കോസ് നിർമ്മിക്കുന്ന സമയത്ത് അവിടെ നൈട്രജൻ എന്ന് പറയുന്ന സാധനം സ്വതന്ത്രമാകുന്നു കോശങ്ങളിൽ. അങ്ങനെ നൈട്രജൻ സ്വതന്ത്രമാകുമ്പോൾ ആ നൈട്രജനിൽ മറ്റു പല വസ്തുക്കളും ചേർത്തിട്ടാണ് നിങ്ങളുടെ ശരീരത്തിൽ അമോണിയ എന്ന് പറയുന്ന അല്ലെങ്കിൽ നൈട്രജൻ സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. ഏറ്റവും അപകടകാരിയായ ഒരു നൈട്രജൻ സംയുക്തത്തിന്റെ പേരാണ് അമോണിയ എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതും അപകടകാരിയായതുമായ ഒരു നൈട്രജൻ സംയുക്തമാണ് അമോണിയ. ഓർക്കണം, അമിനോ ആസിഡിൽ നിന്നും ഗ്ലൂക്കോസ് ഉണ്ടാകുമ്പോൾ അവിടെ നൈട്രജൻ സ്വതന്ത്രമാകുന്നു. ആ നൈട്രജനിൽ മറ്റു പല വസ്തുക്കളും ചേരുമ്പോഴാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിസർജ്യ വസ്തുവായ നൈട്രജൻ സംയുക്തങ്ങൾ രൂപം കൊള്ളുന്നത് എന്ന ഒരു കണക്റ്റഡ് പോയിന്റും കൂടി അവിടെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോ. അപ്പോ അവിടെ ഇൻസുലിൻ്റെയും അതുപോലെ ഗ്ലൂക്കഗോണിൻ്റെയും പോയിന്റ് എന്താന്നുള്ളത് മക്കളെ പിടികിട്ടിയോ നിങ്ങൾക്ക്? ക്ലിയർ ആണോടാ? അക്കാര്യം ക്ലിയർ ആണോ? ക്ലിയർ ആണ് എങ്കിൽ നമ്മളിതാ അടുത്ത കുറച്ച് പോയിന്റിലോട്ട് പോവാം. ഇൻസുലിനെ കണ്ടെത്തിയത് ആരെന്ന് ചോദിച്ചാൽ രണ്ടുപേർ ചേർന്നിട്ടാണ്. ഫെഡറിക് ബാൻഡിങ് എന്ന് പറയുന്ന ഗുരുവും ചാൾസ് ബെസ്റ്റ് എന്ന് പറയുന്ന ശിഷ്യനും കൂടി ചേർന്നിട്ടാണ്. അപ്പൊ ബാൻഡിങ് ആൻഡ് ബെസ്റ്റ് എന്ന് ഓർക്കണം. ബാൻഡിങ് ആൻഡ് ബെസ്റ്റ് എന്ന് പറയുന്ന രണ്ടുപേരാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില്, വർഷം ഏതാണടാ?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ബാൻഡിങ്ങും ബെസ്റ്റും എന്ത് കണ്ടെത്തി? ഇൻസുലിൻ കണ്ടുപിടിച്ചു. ബാൻഡിങ് എന്ന് പറയുന്ന ഗുരുവും അദ്ദേഹത്തിന്റെ പി ജി സ്റ്റുഡന്റായ ബെസ്റ്റും കൂടെ ചേർന്നിട്ടാണ് അത് കണ്ടെത്തിയത്, മറക്കണ്ട. അപ്പോ ഇൻസുലിൻ കണ്ടെത്തിയത് ബാൻഡിങ് ആൻഡ് ബെസ്റ്റ്. ഇൻസുലിൻ കണ്ടെത്തിയത് ബാൻഡിങ് ആൻഡ് ബെസ്റ്റ്. ഇനി ജനിതക എഞ്ചിനീയറിംഗിലൂടെ നിർമ്മിക്കപ്പെട്ട ഇൻസുലിന്റെ പേരാണ് ഹ്യൂമുലിൻ എന്ന് പറയുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ജനിതക എഞ്ചിനീയറിംഗിലൂടെ നിർമ്മിക്കപ്പെട്ട ഇൻസുലിന്റെ പേരാണ് ഹ്യൂമുലിൻ എന്ന് പറയുന്നത്. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് സിങ്ക് എന്ന് പറയുന്നത്. സിങ്ക് ഇവിടെ ഇൻസുലിനിൽ മാത്രമല്ല, കണ്ണുനീരിലും സിങ്ക് ഉണ്ട്. അതുപോലെ നമ്മുടെ പിന്നെ ഇൻസുലിനും എന്തടങ്ങിയിട്ടുണ്ട്? സിങ്ക് ഉണ്ട്, മറക്കണ്ട. പ്രമേഹ രോഗത്തിന്റെ തീവ്രത മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് ബെനഡിക്ട് ടെസ്റ്റ്. അപ്പൊ പ്രമേഹ രോഗത്തിന്റെ തീവ്രത മനസ്സിലാക്കാനുള്ള ടെസ്റ്റിന്റെ പേരാണ് ബെനഡിക്ട് ടെസ്റ്റ് എന്ന് പറയുന്നത്. പ്രമേഹ രോഗത്തിന്റെ തീവ്രത മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റ് ഏതാണെടാ? ബെനഡിക്ട് ടെസ്റ്റ്, മറക്കണ്ട. അപ്പൊ ജനിതക എഞ്ചിനീയറിംഗിലൂടെ നിർമ്മിക്കപ്പെട്ട ലോഹ പിന്നെ ഇൻസുലിന്റെ പേരാണ് ഹ്യൂമുലിൻ എന്ന് പറയുന്നത്. ഇൻസുലിൻ കണ്ടെത്തിയത് ബാൻഡിങ് ആൻഡ് ബെസ്റ്റ് എന്ന് പറയുന്ന രണ്ട് വ്യക്തികളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്ന് പറയുമ്പോൾ ഓർക്കണം, ഒരു ഇരുപത്തി മൂന്നും ഇരുപത്തി എട്ടും ഉണ്ട്. അലക്സാണ്ടർ ഫ്ലെമിംഗ് എന്ന് കേട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് അലക്സാണ്ടർ ഫ്ലെമിംഗ് ലൈസോസൈം എന്ന എൻസൈമിനെ കണ്ടെത്തിയതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഓർക്കണം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടും ഓർക്കണം. ഇരുപത്തി മൂന്നില് ലൈസോസൈം എന്ന എൻസൈം കണ്ടെത്തിയ വർഷവും ഇരുപത്തെട്ടെന്ന് പറയുന്നത് പെൻസിലിൻ എന്ന് പറയുന്ന ആന്റിബയോട്ടിക് കണ്ടെത്തിയ വർഷവും, ഇത് രണ്ടും കണ്ടെത്തിയ വ്യക്തിയുടെ പേരാണ് അലക്സാണ്ടർ ഫ്ലെമിംഗ് എന്ന് പറയുന്നത് കേട്ടോ. അലക്സാണ്ടർ ഫ്ലെമിംഗ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് ലൈസോസൈം കണ്ടെത്തുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് പെൻസിലിൻ കണ്ടെത്തുകയും ചെയ്തു. ഇത് രണ്ടും കണ്ടെത്തിയ വ്യക്തിയാണ് അലക്സാണ്ടർ ഫ്ലെമിംഗ് എന്ന് പറയുന്ന വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഞാൻ ആ ഒരു ആയിരത്തി തൊള്ളായിരത്തി ആ ഒരു മൂന്ന് വർഷത്തെ കാര്യം പറഞ്ഞതാണ്. ഇരുപത്തൊന്നില് ഇൻസുലിൻ കണ്ടെത്തി, ഇരുപത്തി മൂന്നില് ലൈസോസൈം കണ്ടെത്തി, ഇരുപത്തെട്ടില് പെൻസിലിൻ കണ്ടെത്തി. ലൈസോസൈമും പെൻസിലും കണ്ടെത്തിയ വ്യക്തിയുടെ പേര് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണെങ്കിൽ ഇൻസുലിൻ കണ്ടെത്തിയത് ബ്രാൻഡിങ് ആൻഡ് ബെസ്റ്റ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇൻസുലിൻ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് സിങ്ക് എന്ന് പറയുന്നത്. പ്രമേഹ ദിനം എന്ന് പറയുന്നത് നവംബർ പതിനാലെന്ന് മറക്കണ്ട. ലോക പ്രമേഹ ദിനം എന്ന് പറയുന്നത് എന്നാണ്ട്? നവംബർ പതിനാലാണ് നമ്മൾ ലോക പ്രമേഹ ദിനമായിട്ട് ആഘോഷിക്കുന്നത്. എടാ, അപ്പൊ നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിയെട്ട്, അതുപോലെ ഇരുപത്തി ഒന്ന്, ഈ മൂന്ന് വർഷങ്ങളുടെ പ്രാധാന്യം പറഞ്ഞു, ശ്രദ്ധിച്ചിരിക്കുക. ഇനി അടുത്തൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മുടെ പാങ്ക്രിയാസ് ഗ്രന്ഥി അറിയാലോ. നമ്മുടെ പാങ്ക്രിയാസ് ഗ്രന്ഥിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പാങ്ക്രിയാസ് ഗ്രന്ഥി എന്ന് പറയുന്ന സാധനം രണ്ട് ഭാഗമുണ്ടെന്ന് പറഞ്ഞു. ഒരു അന്തർസ്രാവി ഭാഗവുമുണ്ട്, രണ്ട് ബഹിർസ്രാവി ഭാഗമുണ്ടെന്ന് പറഞ്ഞു. പാങ്ക്രിയാസ് ഗ്രന്ഥിയുടെ അന്തർസ്രാവി ഭാഗം ഉൽപ്പാദിപ്പിക്കുന്നത് ഹോർമോണുകളെയാണെങ്കിൽ പാൻക്രിയാസ് ഗ്രന്ഥിയുടെ ബഹിർസ്രാവി ഭാഗം ഉൽപ്പാദിപ്പിക്കുന്നത് എൻസൈമുകളെയാണ്. പാൻക്രിയാസിന്റെ ബഹിർസ്രാവി ഭാഗം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ജ്യൂസ് ഉണ്ട്, അത് പാൻക്രിയാറ്റിക് ജ്യൂസ് എന്ന് വിളിക്കുന്നു. പാൻക്രിയാസിന്റെ ബഹിർസ്രാവി ഭാഗം ഉൽപ്പാദിപ്പിക്കുന്ന ജ്യൂസാണ് പാൻക്രിയാറ്റിക് ജ്യൂസ് അല്ലെങ്കിൽ ആഗ്നേയ രസം എന്ന് പറയുന്നത്. ഈ ആഗ്നേയ രസത്തില് ആണ് എൻസൈമുകൾ കാണപ്പെടുന്നത്. അപ്പൊ പാൻക്രിയാസിന്റെ പാൻക്രിയാറ്റിക് ജ്യൂസില് എന്തൊക്കെ എൻസൈമുകൾ കാണപ്പെടുന്നു നോക്കടാ. പാൻക്രിയാറ്റിക് ജ്യൂസിൽ കാണപ്പെടുന്ന എൻസൈംസ് ഏതൊക്കെയെന്ന് നോക്കാം. അതായത് നമ്മൾ പറഞ്ഞു നമ്മുടെ നോക്കാം, ഒന്നുകൂടെ നോക്കാം. നമ്മുടെ പാൻക്രിയാസ് രണ്ട് ഭാഗമുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് അന്തർസ്രാവി ഭാഗം, രണ്ട് ബഹിർസ്രാവി ഭാഗം. ഓക്കെ അല്ലേ? ഇനി അന്തർസ്രാവി ഭാഗം ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഒന്നാമത്തേത് ഇൻസുലിൻ എന്ന് പറഞ്ഞു, രണ്ടാമത്തേത് ഗ്ലൂക്കഗോൺ എന്ന് പറയുന്ന ഹോർമോൺ. എന്നാൽ ബഹിർസ്രാവി ഭാഗം ഉൽപ്പാദിപ്പിക്കുന്ന, ശ്രദ്ധിക്കണം, ബഹിർസ്രാവി ഭാഗം ഉൽപ്പാദിപ്പിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ ആ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റിന്റെ പേരാണ് ആഗ്നേയരസം അല്ലെങ്കിൽ പാൻക്രിയാറ്റിക് ജ്യൂസ് എന്ന് വിളിക്കുന്നത്. ആഗ്നേയരസം അല്ലെങ്കിൽ പാൻക്രിയാറ്റിക് ജ്യൂസ്. ഈ ആഗ്നേയരസത്തിൽ കാണപ്പെടുന്ന മൂന്ന് പ്രധാനപ്പെട്ട എൻസൈമുകളുടെ പേര് നോക്കാം. പാൻക്രിയാറ്റിക് ജ്യൂസിലെ മൂന്ന് പ്രധാനപ്പെട്ട എൻസൈമുകൾ ഏതൊക്കെയാണ് നോക്കടാ. പാൻക്രിയാറ്റിക് ജ്യൂസിലെ മൂന്ന് പ്രധാനപ്പെട്ട എൻസൈമാണ് ഒന്ന് പാൻക്രിയാറ്റിക് അമിലേസ് എന്ന് പറയുന്നത്, രണ്ടാമത്തേത് ട്രിപ്സിൻ എന്ന് വിളിക്കുന്നു. രണ്ടാമത്തെ പേരെന്താണ്? ട്രിപ്സിൻ. മൂന്നാമത്തേത് പാൻക്രിയാറ്റിക് ലിപ്പേസ് എന്ന് വിളിക്കാം. അപ്പോ പാൻക്രിയാസ് എന്ന് പറയുന്ന ഗ്രന്ഥിക്ക് ഒരു അന്തർസ്രാവി ഭാഗവുമുണ്ട്, ബഹിർസ്രാവി ഭാഗവുമുണ്ട്. അന്തർസ്രാവി ഭാഗത്തിന് നമ്മളൊരു പേരിട്ടിട്ടുണ്ട്, ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ്. അവൻ ഉൽപ്പാദിപ്പിക്കുന്നത് രണ്ട് ഹോർമോണാണ്. ഒന്നാമത്തേത് ഇൻസുലിനും രണ്ടാമത്തേത് ഗ്ലൂക്കഗോണും എന്ന് പറഞ്ഞു. ഇനി പാൻക്രിയാസിന്റെ ബഹിർസ്രാവി ഭാഗം ഉൽപ്പാദിപ്പിക്കുന്നതാണ് ആഗ്നേയ രസം എന്ന് പറയുന്നത്. ആഗ്നേയ രസത്തിനകത്ത് കാണപ്പെടുന്ന ഹോർമോൺ ഏതൊക്കെ എന്ന് ചോദിച്ചാൽ ഒന്ന് അമിലേസ് ആണ്, രണ്ടാമത്തേത് ട്രിപ്സിൻ, മൂന്നാമത്തേത് ലിപ്പേസ്. വേറൊരു രീതിയിൽ പറഞ്ഞാൽ പാൻക്രിയാറ്റിക് അമിലേസ് എന്ന് പറയാം, പാൻക്രിയാറ്റിക് ട്രിപ്സിൻ അല്ല, വെറും ട്രിപ്സിൻ എന്ന് വിളിക്കാം, മൂന്നാമത്തേത് ലിപ്പേസ് എന്ന് വിളിക്കാം. ഇനി ഇവരെ മൂന്നുപേരും ബേസായ ഒരു മൂന്ന് കാര്യം പറയണമെന്ന് പറഞ്ഞാൽ അവിടെ ശ്രദ്ധിക്കേണ്ടത് അന്നജത്തെ ദഹിപ്പിക്കുന്നതാണ് അമിലേസ്, പ്രോട്ടീനെ ദഹിപ്പിക്കുന്നതാണ് ട്രിപ്സിൻ, കൊഴുപ്പിനെ ദഹിപ്പിക്കുന്നതാണ് ലിപ്പേസ്. അപ്പൊ അമിലേസ് എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് അവിടെ ആരെ കൊടുക്കാം? അന്നജത്തെ കൊടുക്കാം. അതുപോലെ പ്രോട്ടീനുമായി ബന്ധപ്പെട്ടതാണ് ട്രിപ്സിൻ എന്ന് പറയുന്നത്. അതുപോലെ കൊഴുപ്പിനെ അല്ലെങ്കിൽ ലിപ്പിഡിനെ ദഹിപ്പിക്കുന്നതാണ് ലിപ്പേസ് എന്ന് പറയുന്നത്. അപ്പോ ആഗ്നേയരസത്തിനകത്ത് എൻസൈമുകൾ കാണപ്പെടുന്നു. ഒന്ന് പാങ്ക്രിയാറ്റിക് അമിലേസ് അന്നജത്തെ ദഹിപ്പിക്കുന്നു. രണ്ടാമത്തേത് ട്രിപ്സിൻ പ്രോട്ടീനെ ദഹിപ്പിക്കുന്നു. മൂന്നാമത്തേത് ലിപ്പേസ് കൊഴുപ്പ് അല്ലെങ്കിൽ ലിപ്പിഡിനെ ദഹിപ്പിക്കുന്ന എൻസൈമാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പൊ ഇത്രയുമാണ് പാങ്ക്രിയാസ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഒരു പോയിന്റ് കൂടി പറയാം. പാങ്ക്രിയാസ് ഗ്രന്ഥി ഒരേ സമയം ഹോർമോണുകളെയും എൻസൈമുകളെയും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നൊരു സ്റ്റേറ്റ്മെന്റ് വന്നാൽ അത് ശരിയാണ്. പാങ്ക്രിയാസ് ഗ്രന്ഥി ഒരേ സമയം ഹോർമോണുകളെയും എൻസൈമുകളെയും ഉൽപ്പാദിപ്പിക്കുന്നു എന്ന സ്റ്റേറ്റ്മെന്റ് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. പാങ്ക്രിയാസ് ഗ്രന്ഥി എന്ന് പറയുന്നത് ഒരു സമ്മിശ്ര ഗ്രന്ഥിയാണ്. ഒരേ സമയം അന്തർസ്രാവി ഭാഗവും ബഹിർസ്രാവി ഭാഗവും കാണപ്പെടുന്നതാണ് പാങ്ക്രിയാസ് ഗ്രന്ഥി എന്ന് പറയുന്നത്. ഒരേ സമയം അന്തർസ്രാവി ഭാഗവും ബഹിർസ്രാവി ഭാഗവും കാണപ്പെടുന്നതാണ് പാങ്ക്രിയാസ് ഗ്രന്ഥി എന്ന് പറയുന്നത്. മധുരഗ്രന്ഥി എന്നറിയപ്പെടുന്നത്, അങ്ങനെ ഒരു ചോദ്യമുണ്ട് കേട്ടോ. മധുരഗ്രന്ഥി എന്നറിയപ്പെടുന്നത് ആരെന്ന് ചോദിച്ചാൽ അത് പാങ്ക്രിയാസ് ഗ്രന്ഥിയാണ്. പിന്നെ ഒരു പോയിന്റ് ഉണ്ട്, ഹെക്ട്രോക്രൈൻ ഗ്രന്ഥി. എന്ത് വിളിക്കുന്നു? ഹെക്ട്രോക്രൈൻ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് ആരെ? ഒരു ചോദ്യമുണ്ട് കേട്ടോ. ഹെക്ട്രോക്രൈൻ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് ആരെ എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് പറയാം ആരെ? പാങ്ക്രിയാസ് ഗ്രന്ഥിയെ. അപ്പോൾ ഒരേ സമയം ഹോർമോണായും എൻസൈമായും പ്രവർത്തിക്കുന്നു, അല്ലെ ഹോർമോൺ എൻസൈം ഉൽപ്പാദിപ്പിക്കുന്നു. ഒരേ സമയം അന്തർസ്രാവി വിഭാഗവും ബഹിർസ്രാവി വിഭാഗവും കാണപ്പെടുന്നു. മധുരഗ്രന്ഥി എന്നറിയപ്പെടുന്നു, ഹെക്ട്രോക്രൈൻ ഗ്രന്ഥി എന്നറിയപ്പെടുന്നു. ഇതൊക്കെയാണ് പാങ്ക്രിയാസ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇത്രയും ഭാഗങ്ങളൊന്ന് ശ്രദ്ധയോടെ പഠിച്ചു വെക്കുക. നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ പഠനം തുടരുക. നിങ്ങൾ അടുത്ത നിങ്ങളുടെ ജോലിയിലേക്ക് കടക്കുന്നതിന് മുന്നേ, നാട്ടിൽ നമ്മളെ വീട്ടുകാരൊക്കെ ഉണരുന്നതിന് മുന്നേ സുരക്ഷിതമായിട്ടിരുന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു ഒന്ന് മുതൽ രണ്ട് മണിക്കൂർ വരെ അത് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. വീണ്ടും ഇതുപോലെ മറ്റൊരു ചോദ്യവുമായിട്ട് വീണ്ടും നമ്മൾ ഫൈവ് എ എം ക്ലബിൽ കാണുന്നവരേക്കും ബൈ. Thank you.